എന്തോരം പറഞ്ഞാലും ചില ആൾക്കാർക്ക് മനസ്സിലാവില്ലെന്നേ. നമ്മൾ പറയും, നമ്മുടേതായ പല ബുദ്ധിമുട്ടുകളും പറയും. പക്ഷെ അതൊന്നും മനസ്സിലാകില്ല. അവർ വീണ്ടും നമ്മളോട് കംപ്ലൈൻറ്റ് പറഞ്ഞുകൊണ്ടേയിരിക്കും. എന്താ കാര്യം? നമ്മൾ വിളിക്കുന്നില്ല, അന്വേഷിക്കുന്നില്ല, പോകുന്നില്ല. മനുഷ്യർക്ക് എല്ലാവർക്കും ഓരോരുടേതായ കാര്യങ്ങളില്ലേ? വളരെ ചെറുപ്പത്തിൽ ബുദ്ധിമുട്ടുകളില്ലാതെ ജീവിച്ച പോലെയൊന്നുമല്ല. കാലം പോകുന്തോറും നമ്മുടെ ഉത്തരവാദിത്തങ്ങൾ മാറും, ജീവിത സാഹചര്യങ്ങൾ മാറും. പഴയതുപോലെ വിളിക്കാനോ പറയാനോ അന്വേഷിക്കാനോ സമയം ഉണ്ടായെന്ന് വരില്ല. ഈ പറയുന്നവർ തിരിച്ച് വിളിക്കുമോ? അതും ചെയ്യില്ല. വെറുതെ മറ്റുള്ളവരുടെ നേരെ നമ്മളില്ലാത്ത കംപ്ലൈൻറ്റുകൾ നമ്മുടെ ഇത് മാറ്റി വെച്ചിട്ട് നമുക്ക് ചെയ്യാവുന്നത് നമ്മൾ ചെയ്യില്ല, മറ്റുള്ളവരെ കുറ്റപ്പെടുത്തിക്കൊണ്ടിരിക്കും. അങ്ങനെ കുറേ ആളുകളുണ്ട് നമ്മുടെ സമൂഹത്തിൽ, ശ്രദ്ധിച്ചിട്ടുണ്ടോ? അത് നമ്മൾ എന്തിനാ വെറുതെ മറ്റുള്ളവരെ പറയുന്നതെന്നേ. അല്ലെങ്കിൽ നമ്മളാദ്യം അത് ചെയ്തിട്ട് വേണം. സമയമുള്ളപ്പോൾ പോവുക, അന്വേഷിക്കുക, അല്ലെങ്കിൽ ഒന്ന് ഫോൺ ചെയ്യുക, വിശേഷങ്ങൾ അന്വേഷിക്കുക. എന്നിട്ട് നമ്മൾ തിരിച്ച് വിളിച്ചില്ലെങ്കിൽ ഓക്കെ. അതങ്ങനെയല്ല, നമ്മൾ അങ്ങോട്ട് ചെന്നുകൊണ്ടിരിക്കണം എപ്പോഴും, അത് ശരിയാവില്ലല്ലോ. പിന്നെ ചില ആളുകളുണ്ട്, ഫോൺ ചെയ്ത് കഴിഞ്ഞാൽ എടുക്കുകയുമില്ല, എന്നാൽ ഫ്രീ ആവുമ്പോൾ തിരിച്ച് വിളിക്കുക, അതുമില്ല. ഫോൺ വരുന്ന എന്തോ ഒരു ശല്യം പോലെയാണ് ചില ആളുകൾ. ഞാൻ കണ്ടിട്ടുണ്ട്. ഓ, വിളിക്കുന്നുണ്ട്, അങ്ങനെ നമ്മൾ ഒരിക്കലും പറയരുത്. നമ്മളെ ഒരാൾ വിളിക്കുന്നത് എന്തുകൊണ്ടാണ്? നമ്മളെ ആവശ്യമുണ്ടായിട്ടാണല്ലോ. വെറുതെ ആവശ്യമില്ലാതെ ഒരാൾ വിളിക്കില്ലല്ലോ. അത് അറ്റൻഡ് ചെയ്യുക, എന്താണെന്നുള്ള കാര്യം അറിയുക, അതനുസരിച്ച് പെരുമാറുക, അത്രയല്ലേ വേണ്ടൂ. അങ്ങനെ ചെയ്യില്ല. അങ്ങനെയുള്ള ആൾക്കാരുമുണ്ട്. ചിലതങ്ങനെ എന്നെയൊക്കെ സംബന്ധിച്ച് ഫോൺ വന്നാൽ അപ്പോൾ സൗകര്യം ഉണ്ടെങ്കിൽ അപ്പോൾ എടുക്കും, അല്ലെങ്കിൽ ഞാൻ തിരിച്ച് വിളിക്കും. നമ്മളെ ആവശ്യക്കാരാണ് വിളിക്കുന്നത്. കൂടെ ഇരുന്ന് ജോലി ചെയ്യുന്ന പലരും ഞാൻ ശ്രദ്ധിച്ചിട്ടുണ്ട്, ഫോൺ വന്നാൽ ജന്മം ചെയ്തെടുക്കില്ല. എന്തിനാ നമുക്കിതിൻ്റെ ആവശ്യം? ആവശ്യങ്ങൾ അറിയാൻ വേണ്ടിയിട്ടല്ലേ നമ്മൾ ഈ സാധനമൊക്കെ ഉപയോഗിക്കുന്നത്. ചെയ്യില്ല. വെറുതെ പറഞ്ഞു എന്ന് മാത്രമേ ഉള്ളൂ. എൻ്റെ അനുഭവമാണ് ഞാനീ പറയുന്നത്.